ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു സൺഡേ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൺഡേ മോർണിംഗ് വ്ളോഗ് എന്ന് തന്നെ പറയാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ ഇച്ചിരി താമസിച്ചെടുത്തത്. വീഡിയോ എടുക്കണോ വേണ്ടയോ എടുക്കണോ വേണ്ടയോ എന്നിങ്ങനെ പതിയെ ഒന്ന് ആലോചിച്ചിരുന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി താമസിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇതാ ഇത്രയും പണികൾ ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അതായത് ഇന്ന് ഇടിയപ്പമാണ് ഉണ്ടാക്കണത്. പിന്നെ അതിനുള്ള മുട്ടക്കറിക്കുള്ള കറി സാധനങ്ങളും പാലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുക്കറിനകത്ത് മുട്ട വേവിക്കാനായിട്ടാണ്, മുട്ടയാണെന്ന് തോന്നുന്നു, അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിക്കകത്തിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ വാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മുട്ടക്കറിക്ക് ഉള്ള കാര്യങ്ങൾ നോക്കുവാണ്. അപ്പോൾ രാവിലെ ഇച്ചിരി താമസിച്ച് പോയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ നോക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പതുക്കെയാണ് ഇനി ചോറൊക്കെ അടുപ്പത്തിടാന്ന് വെച്ചത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ പായസം വെക്കുന്നുണ്ട്. പായസത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടില്ലേ, അന്നേരം നമ്മുടെ ഇന്ദിര ടീച്ചർ ചോദിച്ചായിരുന്നു, ശ്രുതി പുതിയ കുക്കറൊക്കെ കിട്ടിയിട്ട് ഒരു പായസം അങ്ങ് വെക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചായിരുന്നു. പക്ഷേ ഇത് സൺഡേ വ്ളോഗാണ് കേട്ടോ. ടീച്ചർ മനസ്സിൽ കൺ എന്താ പറയണേ, എൻ്റെ മനസ്സ് വായിച്ചു എന്ന് പറഞ്ഞ കണക്കാണ് ആയിപ്പോയി. ഞാൻ പറഞ്ഞു ടീച്ചറെ വ്ളോഗ് വന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നൊരു ഇൻഡസ് വാലിയുടെ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഇന്ന് പായസം വെക്കുന്നുണ്ട്. ഞാൻ സേമിയ പായസം വെക്കണ രീതിയാണ് കാണിച്ചു തന്നെ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി, മുട്ടക്കറിയല്ല ഗ്രീൻ പീസ് കറിയായിരുന്നു, ഞാൻ പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. അപ്പോൾ ക്യാരറ്റ് എടുത്തപ്പോഴാണ് ഞാൻ ആലോചിക്കണത്, ദൈവമേ ഇത് എന്തിനായിരിക്കും ക്യാരറ്റ് എടുത്തതെന്ന്. അപ്പോഴാണ് വിചാരിച്ചത് ഓ ഇടിയപ്പം ഗ്രീൻ പീസ് കറി ആയിരുന്നല്ലോ എന്ന്. ഗ്രീൻ പീസ് കറി നമ്മൾ ഒരുപാട് ഷെയർ ചെയ്തേക്കണം, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയണേ, പെട്ടെന്ന് അങ്ങ് ചെയ്യണേ ഉള്ളൂ കേട്ടോ, ഒന്നും വിശദമായിട്ട് കാണിക്കണില്ല. അപ്പോൾ ദാ ഇടിയപ്പം അവിടെ റെഡി ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഗോതമ്പ് നൂല് ഗോതമ്പ് നൂലെന്ന് ഗോതമ്പ് കൊണ്ടുള്ള ഇടിയപ്പം ആരെങ്കിലും ചെയ്തായിരുന്നോ? ഞാൻ അന്നേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ, പിന്നെ ഉണ്ടാക്കിയില്ല. അപ്പോൾ ചിലർ പറഞ്ഞു കുറച്ച് പേര് ചെയ്തെന്ന് പറഞ്ഞു, കുറച്ച് പേര് പറഞ്ഞായിരുന്നു ചെയ്തപ്പോൾ ശരിയായില്ല എന്ന്. അത് വെച്ചാൽ അത് പിടിക്കണം, കറക്റ്റായിരിക്കണം, അല്ലെങ്കിൽ നമുക്കത് ആ ഒരു നല്ല രീതി കിട്ടിയല്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ രീതി ചെയ്ത രീതി വലിയ കുഴപ്പമില്ലാത്തതാണ്. കാരണം എണ്ണ വെള്ളത്തിനകത്ത് തന്നെ ഉപ്പും ഇട്ട് അങ്ങനെ ഉണ്ടാക്കുമ്പം വെള്ളം ചൂടായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചപ്പോൾ കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടി. അപ്പോൾ പിന്നെ ചൂടോടുകൂടി നമ്മൾ കൈക്ക് പിടിച്ചാലാണ് അതത്ര മാവ് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അത്രയും കാര്യം വേണം, നമ്മൾ ഇച്ചിരി ഒരു കഷ്ടപ്പാടുണ്ട്, എന്നാലും കുഴപ്പമില്ലാത്തതാണ്.
അപ്പോൾ ദാ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ. ഇച്ചിരി എണ്ണയ്ക്കകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് ഒരു മൂന്നാലെണ്ണം, പിന്നെ സവോള ഒന്നോ രണ്ടോ, ചെറിയ സവോള രണ്ടെണ്ണം, വലിയ സവോള ഒരെണ്ണം. പിന്നെ അതൊന്ന് വഴന്നു വന്നു കഴിയുമ്പം ഒരിച്ചിരി മല്ലിപ്പൊടി, ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് പച്ചമണം മാറിക്കഴിയുമ്പം നമ്മൾ തേങ്ങയും ഒരു സ്പൂൺ പെരുംജീരകം പൊടിയും കൂടെ അരച്ചത് ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഇതിനിടയ്ക്ക് ഞാനൊരു കിഴങ്ങും ഒരു ക്യാരറ്റും കൂടെ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് തേങ്ങ ചേർക്കുന്നതിന് മുമ്പായിരുന്നു. അപ്പോൾ അത് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ വേ ഗ്രീൻ പീസ് വേവിച്ച വെള്ളമില്ലേ അത് ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം മൂടി വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഈ ഗ്രീൻ പീസിൻ്റെ തേങ്ങ ചേർക്കണത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഗ്രീൻ പീസ് വേവിക്കുമ്പം ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പൂട്ടാണ് വേവിക്കണത്, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമുള്ള ഗ്രീൻ പീസ് കറിയാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ തേങ്ങ ഇട്ടിട്ട് കുറച്ച് നേരം അവിടെ ഒന്ന് മൂടി വെച്ചിട്ട് ലാസ്റ്റ് നമ്മൾ ഗ്രീൻ പീസ് കറി വെക്കും. അല്ല, കറി വെക്കുന്നു കേട്ടോ. ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് നേരം തിളപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കറിയായി. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റായിട്ടുള്ള ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ മീൻ. ഇതിനെന്നാ പറയണേ, പരലെന്നാണോ മുള്ളനെന്നാണോ പറയണേ? മുള്ളനാന്ന് പറയണേ, പച്ചമുള്ളനെന്നാണ് പറഞ്ഞത്. എന്തായാലും അതാണ് ഇന്ന് മീൻ വറക്കാനായിട്ട്. അപ്പോൾ ഇന്ന് കറി എന്ത് വെക്കും എന്നിങ്ങനെ ആലോചിച്ചപ്പം മീൻ വറക്കാനുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ചാറ് കറി വെച്ചാൽ മതി. ചാറ് കറിയും മീൻ വറുത്തതും കൂടെ ആകുമ്പം ഇന്ന് ഒരു ദിവസത്തെ പരിപാടി അങ്ങ് തീരുമല്ലോ. പിന്നെ കരീം എന്നുള്ളൊരു ഐ ഡിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഹായ് പറയുമെന്ന് ചോദിച്ചിട്ടുണ്ട്. കരീം ഹായ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇടിയപ്പവും അതുപോലെ തന്നെ ഗ്രീൻ പീസ് കറിയും ഇതാ മക്കൾക്ക് എടുത്തതാണ്. അപ്പോൾ ഇനി മക്കൾക്ക് ചായ കൊടുക്കട്ടെ.
മീനില്ല. ഇന്നലത്തെ അയല മീൻ വറുത്തതുണ്ട്, വേണോ? വേണോ?
ഇന്നത്തെ മീൻ വറുത്തിട്ട് കൂട്ടാ.
ഇന്നത്തെ മീൻ വറുത്തിട്ട് കൂട്ടാന്ന്. ഇന്നത്തെ മീൻ വറുത്തിട്ട് കൂട്ടാന്ന്. ഏ
അതെ, ഇന്നലെ മീനല്ലല്ലോ ഇട്ടിട്ടായിരുന്നു. ഈ എന്നെ ഈ മീനാണ് എടുത്ത് കഴിക്കാം.
എന്നാ നീ കൂട്ടിക്കോ അയല. ഇന്നലത്തെ അയല വറുത്തത്, അയല വറുത്തത് ഇടിയപ്പവും ചായയും. എന്തൊരു കോമ്പിനേഷനാ അല്ലേ? ഇങ്ങനെയുള്ള കോമ്പിനേഷൻ അച്ചുകൂട്ടിന് മാത്രമേ പറ്റുള്ളൂ.
അപ്പോൾ മക്കൾക്ക് ചായ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങി മുറ്റടിക്കാമെന്ന് വെച്ച്. അപ്പോൾ അതേ ചെടികൾ മുഴുവൻ ഇങ്ങനെ ഇതായിട്ടുണ്ട് കേട്ടോ. എന്താ പറയണേ, മുഴുവൻ ഇങ്ങനെ ഒരു പോ അങ്ങ് പൊങ്ങിപ്പോയിട്ടൊരു ഭംഗിയില്ലാണ്ടായി. ഇനി അതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് പിടിപ്പിക്കണം. ടൈം കിട്ടാത്ത കാരണം അങ്ങ് ചെയ്തില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മുളക് നിറയെ കാച്ചി നിൽക്കുന്നുണ്ട്. കാണുമ്പോൾ നല്ല രസം, പക്ഷേ എരിവില്ലാത്ത കാരണം ഒരു സുഖമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇനി കാന്താരി മുളക് എണ്ണ എന്താ പറയണേ, ആരോ പറഞ്ഞായിരുന്നു വിനാഗിരിക്കകത്തിട്ടാൽ നല്ലതെന്ന്, അങ്ങനെ ഇട്ട് നോക്കണം. അത് കഴിഞ്ഞ് വാഷിംഗ് മെഷീനകത്ത് തുണിയിട്ടു അലക്കാനുള്ളത്. ഇതിപ്പോൾ കല്ലേൽ അലക്കാനില്ല, വാഷിംഗ് മെഷീനിൽ അലക്കാനുള്ളൂ. അല്ല, കല്ലേൽ അലക്കാനുണ്ടായിരുന്നല്ലോ, അത് കുതിർത്ത് വെക്കുക, രാവിലെ കുതിർത്ത് വെച്ചേ, സോപ്പ് പൊടി മുക്കി വെച്ചത്. കുതിർത്ത് വെക്കുകയെന്ന് പറഞ്ഞാൽ സോപ്പ് പൊടി മുക്കി വെക്കുക കേട്ടോ, അത് തന്നെയാണ് പറയണേ. അതായത് നമ്മൾ ചേർത്ത് സോപ്പ് പൊടി മുക്കി വെച്ച് കഴിഞ്ഞാൽ ചെളിയൊക്കെ ഊർന്ന് വേഗം അലക്കാൻ എളുപ്പമുണ്ട്, അതാണ് കേട്ടോ. അപ്പോൾ അതാ ഇൻഡസ് വാലിയുടെ പ്രൊഡക്റ്റ് വന്നിരിക്കുന്നതാണ്. അപ്പോൾ എത്ര ഇങ്ങനെ ഒരു വലിയൊരു ബോക്സിനകത്താണ് കേട്ടോ അവർ അയച്ചു വിടുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൊഡക്റ്റ് എടുക്കാം. പിന്നെ അടു ഹെഡ് എന്താ പറയണേ, ബെഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് നീറ്റാക്കിയിട്ട് വീടൊക്കെ ഒന്ന് അടിച്ച് വാരിയതിന് ശേഷം ഇനി അടുത്ത പണിയിലേക്ക് കടക്കാം എന്ന് വിചാരിച്ച് എല്ലാം ഒന്ന് വേഗം ഒന്ന് അടിച്ച് അടുക്കി പെറുക്കി വെക്കുവാണ്. അത് കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങ കറി വെക്കാം, മാങ്ങയും മുരിങ്ങക്കോലും കൂടി കറി വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതെന്നും കാണിക്കണ കറിയായതുകൊണ്ട് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എന്താ പറയണേ, കാണിച്ചില്ല. പിന്നെ പുതിയതായിട്ട് വരുന്നവർക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വിടാം. മാങ്ങയും മുരിങ്ങക്കോലും മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിക്കുക. അതിനുശേഷം തേങ്ങയും കാന്താരി മുളകും ചുമന്നുള്ളിയും കൂടെ ഇട്ടിട്ട് വേ അരപ്പ് ഉണ്ടാക്കുക. പിന്നെ കടുക് താളിക്കുക. കടുക് താളിക്കാൻ ഉള്ളി, കടുക്, കറിവേപ്പില, ഇത്രേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്യാവുന്ന കറിയാണ്. അപ്പോൾ അതാ അതും റെഡി ആയിട്ടുണ്ട്. പിന്നെ മീൻ വെട്ടി അതിന് ജസ്റ്റ് ഒന്ന് ഉപ്പ് തിരുമ്മാണ് കേട്ടോ. ഉപ്പും മുളകും പിന്നെ ഇച്ചിരി ഒരു ഗര പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർക്കുന്നുണ്ട്. ശരിക്കും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്താൽ നല്ലതാണ്, അത് ഞാൻ ചേർക്കാൻ മെനക്കെട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അതാ ഇതാണ് മീൻ. ഇത് ഒന്നൊന്നര പണിയായിരുന്നു കേട്ടോ. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണ്. പിന്നെ ഇത് കറി വെക്കാൻ കൊള്ളിയല്ല, വറുക്കാനാണ് കേട്ടോ നല്ലത്. കാരണം ഞങ്ങൾ ഇന്ന് വൈകിട്ട് കറി വെച്ച് നോക്കിയായിരുന്നു. കറി വെച്ച് നോക്കിയപ്പോൾ വലിയ ടേസ്റ്റില്ല. ഇത് വറുക്കാൻ തന്നെയാണ് നല്ലത്. നല്ല ക്രിസ്പി ആയിട്ട് വറുത്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒടിച്ചെടുക്കുകയല്ലേ, അതായത് മുള്ളോട് കൂടി ഇങ്ങനെ ഒടിഞ്ഞ് വരാൻ പാകത്തിന് വറുക്കെടു വറുത്തെടുക്കണം, എന്നാൽ നല്ലതാണ് കേട്ടോ. അല്ലാണ്ട് വലിയ ടേസ്റ്റുള്ള മീനൊന്നുമല്ല. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്ക് പോട്ടാണ്. ഇത് നമുക്ക് നേരത്തെ ഇതുപോലത്തെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇപ്രാവശ്യം കിട്ടിയേക്കണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര ലിറ്ററിൻ്റെയാണ് കേട്ടോ. അതായത് ഇതും നമുക്ക് ഈസി ക്ലീനാണ്, ഫാറ്റ് ഫാസ്റ്റ് ഈവൻ ഹീറ്റിംഗ് ആണ്, ഹീറ്റ് ഫ്രീ സിലിക്കോൺ ഹാൻഡിലാണ് വരുന്നത്, ഡ്യൂറബിൾ ഡബിൾ റെയിൻഫോഴ്സ്ഡ് റിവേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റോക്ക് പോട്ട് കറി വെക്കാനും സെർവ് ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. അതായത് Indus Valley stock pot triply stainless സ്റ്റീലാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഹെൽത്തി മെറ്റീരിയൽസ് കൊണ്ടാണ് നിർമ്മിച്ചേക്കണേ. ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽ കോട്ടിങ്സ് ഒന്നുമില്ല. ലോങ് ലാസ്റ്റിംഗ് ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫുഡ് സേഫ് ആണ്, ടോക്സിൻ ഫ്രീ ആണ്, I S O nine thousand and one certified ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒന്നൊന്നര പാത്രമാണ്, നല്ല കനമുള്ള പാത്രം എന്നൊക്കെ പറയല്ലേ. എടുക്കുമ്പോൾ തന്നെ നല്ലൊരു വെയിറ്റ് ഉണ്ട് കേട്ടോ. കട്ടി അതിൻ്റെ വക്ക് അരികൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം കട്ടിയുള്ള പാത്രമാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്, വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങി നോക്കാം. പിന്നെ ഞാൻ ഈ എഴുതി കാണിക്കുന്ന കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ എക്സ്ട്രാ ട്വൽവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ആ സേമിയ പായസത്തിനുള്ള ഒരല്പം പഞ്ചസാര എടുത്ത് ഞാൻ കാരമലൈസ് ചെയ്തു കേട്ടോ. അതിന് ശേഷമാണ് പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് പതിയെ ഒരു ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞപ്പോഴാണ് കാരമലൈസ് ചെയ്യലേ. അങ്ങനെ ചുമ്മാ ഇട്ടിങ്ങനെ ഇളക്കിയിട്ട് അന്നേരത്തേന് അതിങ്ങനെ മെൽറ്റായി വരും. അപ്പോൾ ഒരു ചെറിയൊരു ബ്രൗൺ കളറായി വന്നപ്പം പാലൊഴിച്ച് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വന്ന് കഴിയുമ്പം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ഞാനാണെങ്കിൽ മീൻ വറക്കാനുള്ളത് വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതായത് ഇതാണ് നമ്മുടെ സേമിയ പായസം മിക്സ്, റെഡി ടു മിക്സ് ആണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ എളുപ്പമുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാരമലൈസ് ചെയ്തിട്ടും പായസം വെക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ ഇതിനകത്ത് പഞ്ചസാരയും കാഷ്യൂനട്ടും ഒക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഇച്ചിരി കുറച്ച് എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ടേബിൾ സ്പൂണും ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര കാരമലൈസ് ചെയ്തു. അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തപ്പം പാകത്തിനുള്ള മധുരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി മധുരം ഇവിടെ ഇഷ്ടമല്ല. എന്നിട്ട് ഞാൻ പിന്നെ പാത്രം തുറന്ന് വെച്ചാണ്, കാരണം ഈ പാലാകുമ്പോൾ തിളച്ച് തൂവുമല്ലോ, അതുകൊണ്ട് ഇച്ചിരി തുറന്ന് വെച്ചു കുറച്ച് നേരം കഴിഞ്ഞപ്പം. അപ്പോൾ അതതിനി പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സേമിയ മിക്സ് ചേർത്ത് കൊടുക്കാം. സേമിയ മിക്സ് ചേർത്ത് കൊടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കൊണ്ട് നമുക്കത് നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ നമ്മുടെ കൊഴുപ്പിനനുസരിച്ച്, അതായത് ചിലർക്ക് ഒത്തിരി കുറുകിയിരിക്കണമായിരിക്കും പായസം ഇഷ്ടം. എനിക്കാണെങ്കിൽ ഒത്തിരി അങ്ങ് കുറുകി പോണ ഇഷ്ടമല്ല. ഒരു മീഡിയം, അതായത് ഗ്ലാസ്സിൽ നിന്ന് ഇങ്ങനെ ഒഴിക്കുമ്പം നമ്മൾ കഴിക്കുമ്പോൾ വെള്ളം പോലെ ഒഴുകി വരണം, ആ ഒരു രീതി കേട്ടോ എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ നമുക്കറിയാലോ സേമിയ പായസം നമ്മൾ കുറച്ച് നേരം കഴിയുമ്പം കുറുകി വരും. അതായത് വാങ്ങിക്കഴിഞ്ഞ് മാറ്റി വെച്ച് കഴിയുമ്പം കുറച്ച് നേരം കഴിയുമ്പോൾ കുറുകി വരും. അപ്പോൾ അതവിടെ വെച്ചിട്ട് ഞാൻ നോക്കിയപ്പോൾ ദേ രണ്ട് പശുക്കൾ പശുക്കൾ നിന്നപ്പോൾ ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്തോ. അന്നേരം എന്താ അവിടെ അടുത്തൊരു ആൾ വന്ന് നിൽക്കണം കേട്ടോ. ചുമ്മാ ഷൂട്ട് ചെയ്തെന്നുള്ളൂ, ഒരു കാര്യമില്ല. അപ്പോൾ അന്നേരത്തേക്ക് എന്താ നമ്മുടെ പാല് സേമിയ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ തിളച്ച് തൂവാൻ തുടങ്ങി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. അപ്പോൾ അതാ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കടുക്, കടുകല്ല താളിക്കാനാണ്. അത് ഞാൻ ഞാൻ ഗീയാണ് എടുക്കുന്നത്, ഗീ അല്ല ബട്ടർ എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഗീ എടുക്കാം അല്ലെങ്കിൽ ബട്ടർ എടുക്കാം. ബട്ടറാണ് എനിക്ക് ഇച്ചിരി ഇഷ്ടം. അപ്പോൾ ഞാൻ എക്സ്ട്രാ ഞാൻ കുറച്ച് വാങ്ങി, കാഷ്യൂനട്ടൊക്കെ വാങ്ങിയെന്ന് പറഞ്ഞില്ലായിരുന്നോ, അതാണ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ അതാ നെയ്ക്കകത്ത് ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യല്ല ബട്ടറാണ്, മാറിപ്പോണം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തു. അപ്പോൾ അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ പായസം ഇവിടെ റെഡിയായി, ഈസി പായസം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയപ്പോഴത്തേക്കും അച്ചുകൂട്ടൻ ഇങ്ങനെ കഴിക്കാനായിട്ട് വന്ന് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാനും നല്ല രസമാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പായസമായിരുന്നു കേട്ടോ ഞാൻ ഉണ്ടാക്കിയെന്ന് പറയാനില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്ക്, ഒരു വെറൈറ്റിയൊക്കെ ചെറിയൊരു വെറൈറ്റിയൊക്കെ ഫീൽ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്, യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിന് ആദ്യത്തെ കപ്പ് പായസം കേട്ടോ. പിന്നെ മക്കൾക്ക് എല്ലാവർക്കും എടുത്തു, ഇനി അവർക്ക് കൊടുക്കട്ടെ. അപ്പോൾ അച്ചുകൂട്ടനും ധ്യാനൂട്ടനും ചൂടാന്ന് പറഞ്ഞ് അവിടെ വെച്ചേക്കുവാണ്.
അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഒരു പതിയൊരു അന്തരീക്ഷം ഫുള്ളിങ്ങനെ മൂടലായിരുന്നു, മഴക്കാറ് വെച്ച് കയറിയ കണക്കായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇതാ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you.